നമസ്കാരം, റിയൽ ന്യൂസ്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവിസ്മരണീയ സമരമുറയായ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ചരിത്രം ചിത്രമായി രചിച്ച് റിട്ടയർഡ് അധ്യാപകൻ. ബാലുശ്ശേരി സർവോദയം എന്ന വീടിന്റെ മതിലിലാണ് മീഞ്ചന്ത ആർ കെ മിഷൻ സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപകൻ കെ പി മനോജ് കുമാർ ഗാന്ധിജിയോടുള്ള തന്റെ ആരാധന പ്രകടിപ്പിച്ചത്. ഉപ്പ് സത്യാഗ്രഹത്തിന് മഹാത്മജി സഹന സമര പോരാളികളോടൊപ്പം യാത്രയാകുന്ന ചിത്രമാണ് ചുമരിൽ വരച്ചിരിക്കുന്നത്. സമരത്തിൽ പങ്കെടുത്തവരുടെ പേര്, വയസ്സ്, സ്ഥലം തുടങ്ങിയവയും പ്രത്യേകം ചുമരിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാലുശ്ശേരിയിലെ സർവോദയം എന്ന വീടിന്റെ മതിലിലാണ് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവിസ്മരണീയ സമരമുറയായ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ചരിത്രം റിട്ടയർഡ് അധ്യാപകൻ കെ പി മനോജ് കുമാർ വരച്ചു വച്ചിരിക്കുന്നത്. ഉപ്പ് സത്യാഗ്രഹത്തിന് മഹാത്മജി സമരപോരാളികളോടൊപ്പം യാത്രയാകുന്ന ചിത്രമാണ് വരച്ചത്. ഒപ്പം ഗാന്ധിജിയുടെ ഒറ്റക്കുള്ള ഒരു ചിത്രവും വരച്ചിട്ടുണ്ട്. കൂടാതെ സമരത്തിൽ പങ്കെടുത്തവരുടെ പേര്, വയസ്സ്, സ്ഥലം തുടങ്ങിയവ പ്രത്യേകം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മാർച്ച് പന്ത്രണ്ടിനാണ് മഹാത്മജി ദണ്ഡി യാത്ര ആരംഭിച്ചത്. ഗാന്ധി സ്മൃതികൾ ഉണർത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ആശയം മുന്നോട്ട് വെച്ചതെന്ന് മനോജ് മാഷ് പറയുന്നു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഒരു ജ്വലിക്കുന്ന അധ്യായം ഒരു ഒരു പരിധി വരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അടിത്തറ ഇളക്കിയ ഒരു സമരമാണ്. ഈ സമരം എന്നെയൊക്കെ വളരെ ആകർഷിച്ചിട്ടുണ്ട്. അത് ഒരു വല്ലാത്തൊരു പോരാട്ടമായിരുന്നു. കാരണം ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ടവനും അല്ലെങ്കിൽ പണക്കാരനും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. ഉപ്പിനെ ഒരു വലിയ സമരായുധമാക്കിക്കൊണ്ട് ഗാന്ധി മാറ്റിയപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ സ്വന്തം ജീവൻ ബലിയർപ്പിക്കുകയാണ്. അപ്പോൾ അവർ ആ ജീവൻ ബലിയർപ്പിച്ച ആളുകളുടെ പേരും അത് നമ്മുടെ ഒരു ജീവശ്വാസം പോലെ കരുതിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ തന്നെ അവരുടെ പേര് കൊത്തിവെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ജ്വലിക്കുന്ന ഓർമ്മകൾ നമ്മുടെ യുവതലമുറയ്ക്കും അല്ലെങ്കിൽ ആർക്കും തന്നെ അത്ര തോതിൽ ആഴത്തിൽ ഇതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ അതിൽ പങ്കെടുത്ത എൺപത്തൊന്ന് പേരുടെയും അവരുടെ പേര്, അതുപോലെ അഡ്രസ്സ്, അവരുടെ വയസ്സ് എല്ലാം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ചിത്രകലാ അധ്യാപകരായ ലിജീഷ് ചേമഞ്ചേരി, അനൂപ് എരവന്നൂർ, ബോബി ക്യാൻവാസ് എന്നിവർ ചേർന്നാണ് ചിത്രം വരച്ചത്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സ്മരണ പുതുക്കുന്ന ദിനത്തിൽ നാടിനായി സമർപ്പിച്ച ചിത്രം കാണാൻ ഇപ്പോൾ അംഗനവാടി വിദ്യാർത്ഥികളടക്കം നാട്ടുകാർ എത്തുകയാണ്.
മഹാത്മാഗാന്ധി, രസിക് ദേശായി, മഹാവീർ ഗിരി, ജയന്തി നാഥുഭായ് പാരിഖ് തുടങ്ങി ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത എൺപതോളം പേരുടെ വിവരങ്ങളും ചുമരിൽ തെളിയുന്നു. ഇതിൽ കേരളീയരായ നാലു പേരും ഉണ്ട്. കാണുന്നവരിൽ ഒരു സംശയവും ഉണ്ടാകാത്ത വിധത്തിലാണ് ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ളത്. ചിത്രം കാണാനെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് മനോജ് മാഷ് ഗാന്ധിജി ഉപ്പ് കുറുക്കിയ കഥ പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം മഹാത്മജിയുടെ ആത്മകഥ സമ്മാനമായി നൽകുകയും ചെയ്യുന്നു. Real news, Balussery.